റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥാപകനും സോവിയറ്റ് യൂണിയൻ ശില്പിയുമായ ലെനിന്റെ നൂറാം ചരമശതാബ്ദിയാണ് ജനുവരി ഇരുപത്തിയൊന്നിന്. ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ നായകൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന വ്യക്തിയായിരുന്നു വ്ളാഡിമിർ ലിനിച്ച് ലെനിൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയൊന്നിനാണ് ലെനിൻ മരണപ്പെടുന്നത്. റഷ്യൻ വിപ്ലവകാരി, ഒക്ടോബർ വിപ്ലവത്തിന്റെ നായകൻ, ലെനിനിസത്തിന്റെ ഉപജ്ഞാതാവ്, റഷ്യൻ യൂണിറ്റിന്റെ ആദ്യ അധ്യക്ഷൻ എന്ന നിലയിലെല്ലാം അദ്ദേഹം ലോക പ്രശസ്തനാണ്. ലെനിൻ മരിച്ചതാണോ അതോ സ്റ്റാലിൻ കൊന്നതാണോ? അദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ച് ഇപ്പോഴും നിരവധി കഥകൾ പ്രചരിക്കുന്നുണ്ട്. ലെനിനെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പിൻഗാമി കൂടിയായ സ്റ്റാലിൻ കൊന്നതാണ് എന്നതടക്കം പല കഥകൾ അക്കൂട്ടത്തിലുണ്ട്. റഷ്യൻ ചരിത്രകാരൻ ലീവ് ലൂറിയാണ് ഏറ്റവും ഒടുവിൽ സ്റ്റാലിൻ ലെനിനെ കൊന്നതാകാം എന്ന തിയറി വികസിപ്പിച്ചത്. ഈ സംശയം ഏറെക്കാലങ്ങൾക്ക് മുമ്പ് തന്നെ ഉയർന്നിരുന്നു. അവസാന കാലത്ത് സംഭവിച്ച പക്ഷാഘാതവും മറ്റ് ശാരീരിക പ്രശ്നങ്ങളും മൂലം ആരോഗ്യസ്ഥിതി തീർത്തും വഷളായിക്കൊണ്ടിരുന്ന ലെനിനെ ഇല്ലാതാക്കാൻ സ്റ്റാലിൻ ചെറിയ തോതിൽ വിഷം പ്രയോഗിക്കുകയായിരുന്നു എന്നാണ് റഷ്യൻ ചരിത്രകാരി തന്റെ തിയറിയിലൂടെ പറഞ്ഞു വെച്ചത്. സ്റ്റാലിനും ലെനിനും തമ്മിൽ നിരവധിയായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആദ്യകാലത്ത് സ്റ്റാലിൻ തന്റെ പിൻഗാമിയായി തീരുന്നതിന് ലെനിൻ പിന്തുണ നൽകിയിരുന്നു. പിന്നീട് സ്റ്റാലിനോടുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് ലിയോൺ ട്രോൺസ്കിയെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമം തുടങ്ങിയിരുന്നു ലെനിൻ. ലെനിന്റെ ഈ നീക്കങ്ങളാണ് സ്റ്റാലിനിൽ വൈരാഗ്യം ജനിപ്പിച്ചത് എന്നാണ് ലൂറി തന്റെ തിയറിയിൽ പറയുന്നത്. തന്റെ സഹായിയായി മാറിയ വൊളോദിച്ചേവ, ലിഡിയ ഫൊത്തിയേവ എന്നിവരെ കൊണ്ട് എഴുതിപ്പിച്ച the testament of Lenin അഥവാ ലെനിന്റെ ഒസ്യത്ത് എന്നറിയപ്പെടുന്ന കത്തിൽ ലെനിൻ സ്റ്റാലിനോടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ തുറന്നു പറയുകയായിരുന്നു. പന്ത്രണ്ടാം പാർട്ടി കോൺഗ്രസിൽ തനിക്ക് സംസാരിക്കാനാവില്ല എന്ന തിരിച്ചറിവിൽ നിന്നാണ് ലെനിൻ ഇങ്ങനെയൊരു കത്ത് സഹായികളെ കൊണ്ട് എഴുതിപ്പിച്ചത്. ലെനിൻ പറഞ്ഞുകൊടുത്ത് എഴുതിപ്പിച്ച ആദ്യ കത്തും ഇതുതന്നെയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ സ്റ്റാലിൻ അളവറ്റ അധികാരം കയ്യിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു. വേണ്ട ജാഗ്രതയോടെ അയാൾ അത് ഉപയോഗിക്കുമെന്ന് എനിക്കുറപ്പില്ല. ലിയോൺ ട്രോൺസ്കി കഴിവുകൾ കൊണ്ട് മാത്രമല്ല, അതിരുകഴിഞ്ഞ ആത്മവിശ്വാസവും ഉത്സാഹവും ഭരണപരമായ കാര്യങ്ങളിൽ കാണിക്കുന്നു. ഈ രണ്ട് പ്രധാന നേതാക്കളുടെ രണ്ട് ഗുണങ്ങൾ ഒരു പാർട്ടിയെ പിളർപ്പിലേക്ക് നയിച്ചേക്കാം. സ്റ്റാലിൻ പരുക്കനാണ്. ഈ കുറ്റം കമ്മ്യൂണിസ്റ്റുകാർ സഹിക്കുമെങ്കിലും ജനറൽ സെക്രട്ടറിക്ക് ചേർന്നതല്ല. അതിനാൽ സ്റ്റാലിനെ ആ സ്ഥാനത്ത് നിന്ന് നീക്കി സഹിഷ്ണുതയും കൂറും വിനയവുമുള്ള ദുരയില്ലാത്ത മറ്റൊരാളെ ജനറൽ സെക്രട്ടറിയാക്കണമെന്ന് ഞാൻ നിർദ്ദേശിക്കുന്നു. ഇപ്രകാരം പോകുന്നു ലെനിന്റെ കത്തിലെ സ്റ്റാലിനെക്കുറിച്ചുള്ള ചില വരികൾ. ലെനിനെ കൊല ചെയ്ത അതേ രീതി തന്നെ പിന്നീട് അധികാരത്തിലെത്തിയ ശേഷം തന്റെ ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യാൻ സ്റ്റാലിൻ പ്രയോഗിച്ചതായും ലൂറി തന്റെ തിയറിയിൽ പറയുന്നുണ്ട്. സ്റ്റാലിൻ ലെനിനെ കൊന്നതാണോ എന്നതിന് യാതൊരു തെളിവുകളും ഇന്നും കണ്ടെത്താനായിട്ടില്ല.
അതിനുള്ള സാധ്യതകളെക്കുറിച്ച് മാത്രമാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലെനിന് നേരെ ഉയർന്ന രണ്ട് വെടിയുണ്ടകളാണ് ലെനിന്റെ ആരോഗ്യനിലയെ യഥാർത്ഥത്തിൽ വഷളാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിലാണ് ലെനിന് ആദ്യമായി പക്ഷാഘാതമുണ്ടായത്. അതേ കൊല്ലം ഡിസംബറിൽ ഉണ്ടായ രണ്ടാമത്തെ പക്ഷാഘാതത്തെ തുടർന്ന് ലെനിൻ സജീവ രാഷ്ട്രീയത്തിൽ നിന്നും വിരമിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ മൂന്നാമത്തെ പക്ഷാഘാതത്തെ തുടർന്ന് കിടപ്പിലായ ലെനിൻ സംസാരശേഷിയും നഷ്ടമാവുന്നു. അദ്ദേഹത്തിനുണ്ടായ നാലാമത്തെ പക്ഷാഘാതത്തെ തുടർന്നാണ് ലെനിൻ മരണപ്പെടുന്നത്. ലൈംഗിക ബന്ധത്തിലൂടെ പടരുന്ന സിഫിലിസ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ മരണത്തിനിടയാക്കിയ കാരണമെന്ന് അഭ്യൂഹങ്ങൾ അന്നു മുതലേ ഉണ്ടായിരുന്നു. എന്നാൽ അക്കാലത്ത് ഇറങ്ങിയ യൂറോപ്യൻ ജേണൽ ഓഫ് ന്യൂറോളജി പുറത്തിറക്കിയ റിപ്പോർട്ടിൽ ലെനിൻ്റെ മരണകാരണം സിഫിലിസ് ആണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം രണ്ട് വട്ടം പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കിയിട്ടുണ്ട്. ഇതിൽ രണ്ടാമത്തെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മസ്തിഷ്ക ധമനികളിലോ ആന്തരിക അവയവങ്ങളിലോ സിഫിലിസ് ബാധ കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്ന് രേഖപ്പെടുത്തിയിരുന്നു. എന്തായാലും ലോകത്തിലെ പല നേതാക്കളുടെയും മരണം ഇപ്പോഴും ദുരൂഹമാണ്. അതുപോലെ തന്നെ കൃത്യമായ വ്യക്തതയില്ലാതെ തന്നെ തുടരുകയാണ് ലെനിൻ്റെ മരണവും. ആദ്യ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അദ്ദേഹത്തെ പരിശോധിച്ച ഇരുപത്തിയേഴ് ഡോക്ടർമാരിൽ എട്ട് പേർ മാത്രമേ ഒപ്പുവെച്ചിരുന്നുള്ളൂ. ഇത്തരം കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട ദുരൂഹതകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ആധുനിക റഷ്യയുടെയും സോവിയറ്റ് യൂണിയന്റെയും ശില്പിയായ ലെനിൻ്റെ ഭൗതിക ശരീരം മോസ്കോയിലെ ലെനിൻഗ്രാൻഡ് മ്യൂസിയത്തിൽ കേടുകൂടാതെ ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്. സോവിയറ്റ് യൂണിയന്റെ ആദ്യ പ്രസിഡന്റായ ലെനിൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയൊന്നിന് അന്തരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മരണകാരണം എന്തായിരുന്നു എന്നതിനെ ചൊല്ലിയുള്ള തർക്കം ഇപ്പോഴും തുടരുകയും ചെയ്യുന്നു. സ്റ്റാലിനാണോ ലെനിനെ കൊന്നത് എന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.